റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് മൂന്നാം വാരത്തിലും ഒന്നാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ 15 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. ഇത് വിജയകരമായിട്ടുള്ള രണ്ടാഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. മൂന്നാം വാരത്തിലോട്ട് കടക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് കേരളത്തിലും തമിഴ്നാട്ടിലും നിൽക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ്. എന്തൊക്കെയാണ് മലയാള സിനിമകളുടെ എക്കാലത്തെ വലിയ വിജയങ്ങളൊന്നിട്ടാണ് manjummel boys എന്ന് പറയുന്ന സിനിമ മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം മലയാളത്തിലെ നാലാമത്തെ 100 കോടി ചിത്രമായിട്ട് മാറിയ കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. മലയാള സിനിമയ്ക്ക് പുതു ചരിത്രം രചിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 21 കോടിക്ക് മുകളിലാണ് 14 ദിവസം കൊണ്ട് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 15-ാം ദിവസമായ ബുധനാഴ്ചത്തെ വ്യാഴാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 3 കോടി 40 ലക്ഷം ചിത്രം ഇന്ത്യൻ കളക്ഷനായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിലും തമിഴ്നാടും തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ചിത്രത്തിന്റെ world wide box office collection വ്യാഴാഴ്ചത്തെ മാത്രം പുറത്തു വരുമ്പോൾ ഏകദേശം 5 കോടി മുതൽ 6 കോടി രൂപ വരെയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. ചിത്രത്തിന്റെ 15 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 115 കോടി മുതൽ 120 കോടി രൂപ വരെ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കളക്ഷൻ ഇനി ഉയരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. നിലവിൽ റിലീസ് ചെയ്ത മലയാള ചിത്രമായ ദിലീപേട്ടന്റെ തങ്കമണി എന്ന് പറയുന്ന സിനിമയ്ക്ക് സമ്മിശ്ര അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ചിത്രം ഇനിയും വരും ദിവസങ്ങളിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.